നീയാ വലിച്ചഴിച്ച്.
കേട്ടോ, ഇത് നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്യാൻ കുക്കുവ.
ഞങ്ങളൊന്ന് എന്നെ സാറിനോട് എന്നാ പറഞ്ഞേന്നുള്ളത്
ഇത് ഇന്നാണ് ഞങ്ങൾ അറിയണേന്നാണ് പറഞ്ഞത് ഈ സാറിനോട്.
നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സിന് ചോദിക്കണം, എന്താ നിങ്ങൾ ഈ വെള്ളിയാഴ്ച ഇവിടെ വരണം, എന്താ നിങ്ങളുടെ കുട്ടികൾ കാണിക്കുക എന്നുള്ളത്.
ഞങ്ങൾ ഇന്നാണ് ഇന്ന് വിളിച്ചപ്പോഴല്ലേ
മാഡം ഞങ്ങളോട് പറഞ്ഞോ?
ഞാൻ ഇന്ന് വിളിച്ചപ്പോ പറഞ്ഞെങ്കിൽ സമയോട് കാത്തിക്കണമായിരുന്നു.
അറിയുന്നേ. ആ ഞങ്ങൾ ചെയ്യേ എന്താ
പിന്നെ നീ എന്താ പറഞ്ഞേ? നിങ്ങൾ ഇൻഫോം ചെയ്യണ്ടായിരുന്നു, ബുക്ക് ടെൻത്ത് വരെ വേണമായിരുന്നു.
ആ അതറിയില്ലായിരുന്നു, അതറിയില്ലായിരുന്നു.
ഇത് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഇത് ടീച്ചേഴ്സ് അവരോട് പറഞ്ഞിട്ടുണ്ട്.
അത്
നീ ചോദിച്ചു നോക്കുന്നില്ല കൊച്ചിനോട്. പിന്നെ സാറിനാണ് തട്ടി പറഞ്ഞേ.
അല്ല, അതിന് എന്താണ് അങ്ങനെ മിസ്സായി?
ഇത് ടീച്ചേഴ്സ് കൊടുത്ത സമയത്ത് ടെൻത്ത് വരെയുള്ള ബുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയട്ടെ, ആ ബുക്കാണ് ബുക്കാണ്.
ബുക്ക് മിസ്സിംഗ് ആണെന്ന് നാളെ ദൂരം അറിയാമോ? ഇവര് റെഡിക്കൂൾ ചെയ്യുക സെന്റ് തോമസിനെ.
അതിന് അതിന് എന്താന്ന് ചെയ്യാന്നാ ഞാൻ പറഞ്ഞ.
എന്താ ചെയ്യണേ?
പുസ്തകം എന്തെങ്കിലും വാങ്ങിക്ക.
പിന്നെന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ചെയ്യാനാ നിങ്ങൾ വിളിച്ചേ?
ആ അതിന് അതിന്റെ ഞാൻ ഈ
ആ, അതിന് നീ തട്ടിക്കയറോട് വേണ്ടേ നിന്റെ അധ്യാപകനോട്?
ഈ
മനുഷ്യനെ എന്റെ
പിന്നെ ഉവ്വ മനുഷ്യനൊക്കെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്കറിയാം.
തട്ടിക്കേറിയൊന്നുമില്ല, തട്ടിക്കേറിയൊന്നുമില്ല.
തട്ടിക്കയറിയില്ല നീ, നീ തട്ടിക്കയറിയില്ല. ഞാനങ്ങനെ വരാൻ
നിങ്ങൾ ആ തനി സ്വഭാവം എന്റെ അടുത്ത് കാണിക്കരുത് കേട്ടോ.
എന്ത്
ആടി, നീ എന്നാ ചെയ്യണേ?
ആ
നീ എന്നാ ചെയ്യണേ ഇപ്പൊ?
എന്താ എന്താ
നീ വിഴുങ്ങോ ഞങ്ങളെ?
ഓ
നീ എന്താ കാണിക്കും?
ഞങ്ങളെ നീ വിഴുങ്ങോ? നീ വിഴുങ്ങണേ പോയി, നീ വിഴുങ്ങ. നീ കൊടുക്കാനും മൊത്തം ഇങ്ങ് വിളിച്ചോണ്ടോ എന്നെ എന്നാ ചെയ്യിക്കണെന്ന്?
തനി സ്വഭാവം കാണിക്കണോ?
നീ ആരാ?
വേണ്ട, പോട്ടെ പോട്ടെ.
തനി ഒരു അധ്യാപകനാ നീ, ഇതൊരു പ്രൈവറ്റ് സ്ഥാപന.
ചുമ്മാ പോയല്ലേ പെണ്ണെ അവിടുന്ന്. നിന്റെ അഭ്യാസം ഇതിനകത്ത് നടക്കൂല. നിന്റെ കൊച്ചിനെ ഞാനാ പഠിപ്പിക്കാൻ തീരുമാനിക്കുക. നീ ഇവിടുത്തെ മുഴുവൻ മാനേജിനെ വിളിച്ചോണ്ടോ പഠിപ്പിക്കുക.
ആ വരും.
നീ ആ കാണിക്ക കാണിക്ക, വെല്ലുവിളിച്ചിരിക്കുന്നു. നീ വെല്ലുവിളിച്ചിരിക്കുന്നു.
എടി, തനി സ്വഭാവം കാണിക്കുന്ന ഒരു അക്ഷരങ്ങൾ നീ പറഞ്ഞോ?
നീ വിളിച്ചോണ്ടോ മുഴുവൻ മാനേജിനെ വിളിക്ക. നീ വിളിപ്പിക്കണേ.
നീ ആരടി ഞങ്ങളുടെ സ്ഥാപനം ഉണ്ടാക്കുന്നത്?
ആ നിന്റെ അഭ്യാസേ ബ്രൈറ്റില് നടക്കൂല, ബ്രൈറ്റില് നടക്കൂല.
നീ പോയി പണി നോക്കടി പെൺപിള്ളേ.
എടി ബോഡി നിന്റെ വീട്ടില്,
ആ എടിപൊളി തന്നെയാ, അടിപൊളി തന്നെയാ വിളിക്കണേ.
ടീച്ചറിനോട് പറഞ്ഞേ.
ആ എടി ബോഡി നിന്റെ വീട്ടില്,
അയ്യോടി, ഇത് എന്റെ വീടാടി.
നീ ആരടി? നീ ആരടി?
എടി ബോഡി.
ആ അടിപൊളി തന്നെയാ വിളിക്കണേ. നീ എന്ത് ചെയ്യും?
ഏ സാർ മിണ്ടായിരുന്നു മിണ്ടായിരുന്നു
നീ ചെയ്യണേ,
ആ ചെയ്യാം
മിണ്ടായിരുന്നു.
നീ പോയി ചെയ്തോണ്ട് പാടി.
ചെയ്യ് ചെയ്യ്,
ചെയ്യാം.
ആ നീ ചെയ്യ.
നീ ചെയ്യ്.
എന്താ സജിനെ ഭ്രാന്താലയോ അത്?
ആ നീ എന്നാ ചെയ്യണെന്ന് ചെയ്യടി പോയി.
എന്ത്
എന്താ ചെയ്യണ്ടേന്ന് വഴിക്ക് വഴിക്ക് പോണെങ്കിൽ വഴിക്ക് പോണെങ്കിൽ
നീ എനിക്ക് ഇവിടെ കേൾക്കേണ്ടി വരും. നീ വഴിക്കോ, നിന്റെ വഴിക്കോ. നീ ഇവിടെ നിന്ന് പ്രശ്നിക്കണ്ട. അല്ലെങ്കിൽ ഞാൻ അടുത്ത പോലീസിനെ വിളിക്കണേ.
അമ്പാടി ഇവിടെ തിരിച്ച് ടീച്ചറായിട്ട് കേൾക്കാതെ കളിച്ച ചേട്ടനറിയോ?
സ്ഥാപനത്തിൽ ശല്യം ഉണ്ടാക്കുന്നു. അടുത്ത പോലീസിനെ വിളിക്കാൻ പോണേ.
സാറൊരു കാര്യം
ചേട്ടനറിയോ?
ആ
പോലീസ് സാറിന്
ചെയ്യാം, സാറൊരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാം.
ആ ഞാൻ വിളിക്കും, അത് ഞാൻ ചെയ്യും.
മാത്രല്ല സാർ,
വിളിച്ചിട്ടേ പോണുള്ളൂ,
ഇവിടെ തടസ്സം ഉണ്ടാക്കിയ
അമ്പാടി
വിളിച്ചിട്ടേ പോണുള്ളൂ.
പുസ്തകം മിസ്സാണ്. ഞാനത് എന്താ
അയ്യോ,
സാറ് പോലീസിനെ വിളിക്കാം,
എന്താ
ആരെ ആരെ വിളിക്കും?
പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കാം. അല്ല സാറ് വിളിക്കുമെന്ന് പറഞ്ഞു.
അവിടെ കൊറേ നേരെ വന്ന് ഈ മനുഷ്യൻ മിണ്ടാതിരുന്ന, ഈ മനുഷ്യൻ മിണ്ടാതിരുന്ന അവള്
എന്താ ഉദ്ദേശിക്കുന്നത് നിങ്ങള്? നിങ്ങളുടെ ഇതുവരെയായിട്ട് നിങ്ങളെ വിളിച്ചു
ഏ സാ
വന്നപ്പോ തൊട്ട് ഇളക്കം തുടങ്ങിയതാ.
വരുത്തിയിട്ടുണ്ടോ? ഞങ്ങള് വിളിച്ചു വരുത്തിയിട്ടുണ്ടോ?
ഒന്നുമല്ല, ഞങ്ങളെ ഞങ്ങളെ ഒരു പേരൻ പേരൻസിനോടെ അല്ല ഞാൻ സാറ്
നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? അല്ല, ആ പാരന്റ്സ് അതുപോലെ തന്നെ ഇങ്ങോട്ട് പെരുമാറണ്ടേ?
ഇവിടെ എന്റെ സ്റ്റുഡന്റ്, ഇവിടുത്തെ അധ്യാപികയായിരുന്നു ഇവള്, ഇവിടുത്തെ അധ്യാപികയായിരുന്നു ഇവള്.
സാറ് സാറ് സാർ അല്ല സാറ് സാറേ
അത് കൊള്ളാലോ.
അവിടുന്ന് ഇറങ്ങി ഇവിടെ എന്റെ സ്റ്റുഡന്റ് കുഞ്ഞു പ്രായത്തിന് ഇവളെ ഞാൻ പഠിപ്പിച്ച
നിങ്ങൾക്ക് തോന്നാത്തോടെ.
സാറ് സാറേ ഒരു ഒരേ ഒരേ ഒരു
എന്റെ ഇവിടുത്തെ അധ്യാപിക. ഇവള് വന്നപ്പോ തൊട്ട് ഇളക്കിയത് കുറേരായി ഞാൻ കാണുന്നു.
എന്തിളക്കണം?
ഞാൻ കുറേരായി സ്റ്റാൻഡേർഡ് അവരവർക്കും വേണം, അവരവർക്കും വേണം.
സ്റ്റാൻഡേർഡ്, നമുക്കൊരു സ്റ്റാൻഡേർഡ് വേണ്ടേ? നമുക്കൊരു സ്റ്റാൻഡേർഡ്, ഒരു സ്കൂളല്ലേ ഇത്?
ഞങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ഇച്ചിരി കുറവാ.
ഇല്ല, പോണില്ല പോണില്ല.
കൂട്ടിക്കോ.
അയ്യോ, രവി സാറിനാണ് വിളിച്ചത്. അല്ല, ഞങ്ങളെ പുഴുങ്ങോ? എന്താ ഒരു ഉദ്ദേശം?
നിങ്ങൾ മാനേജറിനെ മൊത്തം വിളിക്കും.
ഇത് ജോസാർ ഉണ്ടാക്കിയ സ്ഥാപനമാണെങ്കിൽ ജോസാർ ഒരു ഫൈനൽ ഡിസിഷൻ ഉണ്ടാവും.
എന്റെ ടീച്ചറെ, ഇതൊക്കെ വെറുതെ
ഞങ്ങളെ ബാക്കിയുള്ളവരെ ഷെയർ കൊടുത്തേക്കണ്ട. അതായത് നീ അങ്ങനെ കാണിക്കണ്ട.
നിങ്ങളിപ്പോ ഞങ്ങളെ വലക്കും.
ഷെയറും
ഞങ്ങളതിന് വല്ല പറഞ്ഞോ
നീ
പിന്നെന്താ
കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയണ്ട.
കൊണ്ടുപോവാ.
നീ പിന്നെ രവി സാറിനെ വിളിക്കാൻ പ്രിൻസിപ്പളെ കവിഞ്ഞ് വൈസ് പ്രിൻസിപ്പളിന് വോയിസ് ഉണ്ടോ?
ആ അത് ആരൊക്കെ വിളിക്കേണ്ടി വരും.
നീ
ആ, എന്നാ നീ
ഞങ്ങളുടെ കൊച്ചു
വിളിക്കുന്നേ, നീ
ചെന്ന് വിളിക്കടി.
സംരക്ഷിക്കാൻ
വിളിച്ചോണ്ട് വാ. ഇവിടുത്തെ മുഴുവൻ മാനേജറിന്റെ നമ്പർ തരാം. നീ വിളിച്ചു വരുത്ത. എന്നെ ഇപ്പൊ തൂക്കി എടുക്കണ കാണിച്ചു തരാം.
ആ ഫ്രണ്ട് ഓഫീസിൽ വിളിക്ക്.
മാനേജറിന്റെ എന്നെ തൂക്കി എടുത്തോണ്ട് പോണം.
നീ ആ ഫ്രണ്ട് ഓഫീസിൽ നിങ്ങൾ നമ്പർ വിളിച്ച് വിളിച്ചോ.
സാർ?
ഞാൻ
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളോടെ
മാനേജറുടെ നമ്പർ വേണോ?
വിളിച്ചോ?
ഡയറിയിലുണ്ട്.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, സാറിന് ഞങ്ങളോട് വല്ല വിരോധമുണ്ടോ?
ആരുടെ നമ്പറാ വേണ്ടേ? ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് നിങ്ങളോട് വിരോധമുണ്ട്.
നിങ്ങൾ വർത്താനത്തെ കൊണ്ട്
എന്താണ്?
ഇതിനു മുമ്പ് നിങ്ങളെ ഞാൻ അറിവ് പോലുമില്ലായിരുന്നു.
വർത്താനം കൊണ്ട് വിരോധം.
അല്ല, എന്താ വിരോധം?
ഇപ്പൊ നിങ്ങളോട് എനിക്ക് വിരോധമുണ്ട്.
ആ എന്താ വിരോധം?
ആ വിരോധം പറഞ്ഞു ഞാൻ പറഞ്ഞില്ലല്ലോ. ഇനി പറയാനില്ല, ഇനി ഒന്നും പറയാനില്ല, ഇനി എനിക്കൊന്നും
അല്ല, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
ആ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വന്നിട്ട് നിങ്ങൾ പ്രിൻസിപ്പളിനെ മര്യാദ പഠിപ്പിക്കുന്നു.
പറയാനില്ല.
പ്രിൻസിപ്പൾ നിങ്ങളുടെ കുട്ടികളുടെ ഡിഫക്റ്റ് ചൂണ്ടിക്കാണിച്ചേ.
എന്റെ ടീച്ചറെ, ആ ആ എന്താ ചെയ്യണ്ടേന്ന് വെച്ച് ചെയ്യാം.
ശരി സാറേ, അവിടെ നിങ്ങൾക്ക് ഒറ്റ സെന്റൻസ് നിങ്ങൾക്ക് വോയിസ് ഉള്ളൂ. ആര് കേട്ടാൽ ശരി സാറേ, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സോറി, ഇനി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാന്നാ പറയണ്ടേ?
ആ അത് തന്നെ ദേ, അത് ഇതിലുണ്ടെങ്കിൽ അത്
അങ്ങനെയല്ലേ പറയണ്ടേ? ചേട്ടന് സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നല്ലേ? ഇത് തികച്ചും പ്രൈവസി ഗവൺമെന്റ് സ്ഥാപനമല്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ പേര് പരാതിയുണ്ട്.
ഗവൺമെന്റ് സ്ഥാപനം അല്ലെങ്കിൽ അതിനുള്ള ചെയ്തിട്ട് ഒന്ന് മിണ്ടായിരിക്കുന്നു.
Stop your talking.
സ്റ്റോപ്പ് പറയാനത് പറയും. എന്ത് സ്റ്റോപ്പ്?
എവിടെ? എന്റെ ക്യാബിനിലോ?
ആ ഞങ്ങളെ വിളിച്ചു വരുത്തിയതാ, വിളിച്ചു വരുത്തിയതാ, വിളിച്ചു വരുത്തിയതാണ്.
എന്റെ ക്യാബിനോ? ഞാൻ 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 എന്റെ ക്യാബിനിൽ നിന്നെ വിളിച്ചിട്ടില്ല. പറ്റും ഇവിടെ, പറ്റും ഇവിടെ.
ആ വരുത്തിയതാ.
സാറിന്റെ ക്യാബിനിൽ
സാറേ സാറേ,
ആ
എന്റെ ക്യാബിനിൽ
പോലീസിനൊന്ന്
പോലീസിനെ നിങ്ങൾ വിളിച്ചു, നിങ്ങൾ
സാറ് വിളിച്ചില്ലല്ലോ.
ഞങ്ങളെ വിളിക്കണം, നിങ്ങൾ വിളിക്കണം.
ഞാനിവിടെ ശല്യം ഉണ്ടായ വീട്ടിൽ
അല്ല സാറ് വിളിച്ചു.
ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളോട് ഇറങ്ങാനോ?
ഞങ്ങളിപ്പോ
അമ്പടി.
എനിക്ക് പോലീസുകാരുടെ പട്ടാളത്തെയും
ഞങ്ങൾ വീട്ടിലിരുന്നതാ.
ആ നിങ്ങൾ വീട്ടിലിരുന്നോ?
പേടിയില്ല. ഇവിടുത്തെ മാനേജർ
പേടി ഞങ്ങളായിട്ടുണ്ടാ,
ഞങ്ങളെ കുട്ടികളെ ഞങ്ങൾ പഠിപ്പിക്കണം.
മുഴുവൻ പോലീസിനെ എനിക്ക് തന്നെ വിളിച്ചതാ
പരിഹാരം ഉണ്ടാവണ്ട.
പറ്റിനി പലിശ തരണ്ട്.
അല്ലേ? ഇവിടുത്തെ പതിനഞ്ച് മാനേജർമാരും കൂടി എന്നെ പോലീസിൽ
കൊണ്ടുപോകാൻ
അങ്ങനെ പോലെ
കയറ്റിയതാ. ഇനി അയക്കില്ല
ഞാൻ ചോദിക്കാം,
അങ്ങനെ
അങ്ങനെ ഞങ്ങൾ അങ്ങനെ പഠിപ്പിക്കാൻ
നിങ്ങള്.
ആ അങ്ങനെ അങ്ങനെ അടങ്ങി ഒതുങ്ങി തന്നെ ഇരിക്കണം.
തയ്യാറില്ല. ആൾറെഡി ക്ലാസ്സിൽ അടങ്ങി ഒതുങ്ങിയ കുട്ടികൾ പഠിപ്പിക്കും. ആ ആ ഇല്ല.
അവനിൽ യാതൊരു കുഴപ്പമില്ല.
ആ അത് തന്നെ ഇവന്റെ ഡിഫക്റ്റ്.
അല്ല സ്കൂളിലെ ഞാൻ ചോദിക്കട്ടെ.
മൂത്തവന്റെ കുഴപ്പമുണ്ടായോ?
ആ കുഴപ്പമില്ല. അവൻ എന്താ എന്താ കുഴപ്പമില്ല?
ഉണ്ടായോ? ഉണ്ടായോ?
അത് ഞാൻ
എന്താ ഉണ്ടായ?
എന്താ കുഴപ്പമില്ല?
അവളോട് പറഞ്ഞു കഴിഞ്ഞു, ഇത് നീ
ആ ആ
ഏ നിങ്ങളുടെ എല്ലാം പെർഫെക്റ്റ് ആണോ?
അനുഭവിക്കും, നീ അനുഭവിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ആ
നീ അനുഭവിക്കും.
നിങ്ങളുടെ എല്ലാം പെർഫെക്റ്റ് ആണോ?
അല്ല അല്ല
ആണോ?
ഗുരുക്കന്മാരുടെ ശാപം കിട്ടിയ
അല്ല അല്ല. ആ ആ
ആണോ? നിങ്ങളുടെ എല്ലാ മക്കളും
അതെന്നാണെന്ന് നീ അനുഭവിക്കും, സംശയം വേണ്ടട്ടോ.
നീ നിന്റെ കെട്ടിയവനെ കണ്ടുപിടിക്കുന്നു.
നീ അനുഭവിക്കും. നിന്റെ കെട്ടിയവനുണ്ട്, വളരെ എക്സ്ട്രാ ഡീസന്റ് മനുഷ്യൻ.
ആ പിന്നെ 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 അത് നമ്മൾ
നിന്റെ കെട്ടിയവനെ
അത് ഞാൻ പറഞ്ഞു.
കാണാം.
കണ്ടുപിടിക്കുന്നു.
ടീച്ചറെ, ടീച്ചറുടെ മൂന്ന് പേരും പെർഫെക്റ്റ് ആണോ?
ആ ആ പെണ്ണിനെ കണ്ടുപിടിച്ചു. ഏ പിന്നെ എന്റെ
ടീച്ചറിന്റെ മൂന്ന് മക്കളും പെർഫെക്റ്റ് ആണോ?
എന്റെ പിള്ളേരെ കുറിച്ച് ഞങ്ങളെ മൊത്തം വയലന്റ് ആയ
എന്റെ പിള്ളേരെ പോവാ. ആ
അല്ല, ഞങ്ങളുടെ എന്റെ ആകെ പോയി.
ആൾക്കാരാണ്, പകയന്മാരാണ്, മോശക്കാരാണ്.
ടീച്ചറുടെ എല്ലാം ഏതാണോ?
നീ എന്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് കയറിയേ?
സമ്മതിച്ചു.
അല്ല അല്ല ആണോ?
അതെയോ? നീ എന്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് കയറിയേ?
എന്റെ അല്ല, ഇവിടുന്ന് പോയ കൊച്ചിന്റെ കാര്യം പറഞ്ഞല്ലോ,
ആ അല്ല, നീ എന്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ അങ്ങോട്ട് കയറിയേ? നീ എന്തിനാ വന്നേ?
കണ്ടില്ലേന്ന് ചോദിച്ചാൽ ഞാൻ അതിനുള്ള തക്ക മാന്യമായിട്ട് ഞാൻ പറഞ്ഞു, ടീച്ചറെ, ആ ടീച്ചറെ സാറേ എന്നാന്ന് വെച്ചാൽ ഇന്നാണ് അറിയുന്നത്, അതിന് എന്താന്ന് വെച്ചാൽ ചെയ്യാം.
നീ എന്തിനാ വന്നേ? നീ മാന്യമായിട്ട് സാറോട് പെരുമാറി. ആ
അതാണ് നീ വന്നപ്പോ പറഞ്ഞേ, അതാണ് നീ വന്നപ്പോ പറഞ്ഞേ.
ആ
ഇത് കഴിഞ്ഞ പോലീസല്ലേ, ഇത് ഞങ്ങളെ ഇൻഫോം ചെയ്യണല്ലേ, ഞങ്ങളെ അറിയിക്കാത്തത്, ഞങ്ങളെ അറിയിക്കാത്തത്.
ഇവരുടെ കയ്യില് വീഡിയോ, ഇവരുടെ കയ്യില് വീഡിയോ വീഡിയോ എടുക്കണേ. ആ ഉണ്ടാക്കിക്കോ.
നീ വീഡിയോ ഇനിയിപ്പോ എന്തുകൊണ്ടുള്ള എനിക്കെന്നെ കുഴപ്പം?
ആ ആ നീ വീഡിയോ എടുത്ത് കൊണ്ടല്ലേ?
നീ വീഡിയോയിലെ ടെലികാസ്റ്റ് ന്യൂസ് പേപ്പറോ ഏജൻസിയിലോ ഒക്കെ വിളിച്ചോണ്ട് വാ.
ആ ഇട്, ചെല്ല്, നീ ചെല്ല്.
ഒരു കൂടി വന്ന ഒരു പുസ്തകം മേടിക്കേണ്ടി വരും.
ആ ആ ഉവന്നേ,
അതിനാണോ ഈ
നീ ആരെ
പുസ്തകം
ഈ
വേണമെങ്കിലും വിളിച്ചോണ്ട് വാ.
മേടിക്കാനല്ല, നിങ്ങൾ രണ്ടുപേരും വീഡിയോ എടുത്ത് എടുക്ക്.
മനുഷ്യൻ
നിങ്ങൾ എന്റെ എന്നെ നടപടി എടുക്കണമെന്ന് പറഞ്ഞു.
നിങ്ങൾ കുറെ നേരമല്ലേ വീഡിയോ എടുക്കണം. ഞങ്ങൾ പൊട്ടന്മാരല്ലെന്ന് വിചാരിച്ചേ.
നിങ്ങൾ എടുത്തോ, നിങ്ങൾ വീഡിയോ എടുത്ത് ഞങ്ങളെ രണ്ടുപേരെയും കൊടുത്തു.
എടുക്ക്, നിങ്ങൾ കൊണ്ട് വെക്ക്.
ഇതിൽ കൂടുതൽ എന്താ പറയാ?
അല്ല, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ വീഡിയോ എടുത്ത് കഴിഞ്ഞാ?
ഈ സാറ്.